ഈ വർഷം തുടങ്ങിയതേയുള്ളൂ, ഇപ്പോഴേ വേണോ? സോഷ്യൽ മീഡിയയിൽ വീണ്ടും തീ കൊളുത്തിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ പുതിയ ലുക്ക്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഒരു ഫോട്ടോ പുറത്തു വന്നാൽ അന്ന് സോഷ്യൽ മീഡിയയിൽ ചാകരയാണ്. പുറത്തു വന്ന മെഗാസ്റ്റാറിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ആഘോഷമാക്കുന്നത് പതിവാണ്. 2025 ആരംഭിച്ച് 2 ദിവസം ആകുമ്പോൾ തന്നെ അത്തരത്തിലൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ ഗെറ്റപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വൈറലാകുന്നത്. പ്രായത്തെ തോൽപ്പിക്കുന്ന മമ്മൂക്കയുടെ ലുക്കിനെ കുറിച്ച് പല ആരാധകരും വാചാലരാകുകയാണ്. ഒരു സ്റ്റില്ല് കൊണ്ട് തന്നെ എത്ര ലോ ബഡ്ജറ്റ് പടമാണെങ്കിൽ പോലും ആ ചിത്രത്തിന്റെ ഹൈപ്പ് കുത്തനെ കൂട്ടാൻ കഴിയുന്ന മോളിവുഡിലെ ഏക നടൻ അത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക തന്നെയാണ്. പുതിയതായി പുറത്തു വന്ന ആ ഫോട്ടോയുടെ താഴെ വന്ന ചില രസകരമായ കമന്റുകൾ ഇങ്ങനെയാണ്. ഇങ്ങേര് മുടി ബാക്കിലോട്ട് ചീകിയാൽ സീനാണ്, പ്രായത്തെ തോൽപ്പിക്കുന്ന മാന്ത്രികൻ. ഇങ്ങനെ നിരവധി കമന്റുകളാണ് ആ ഫോട്ടോക്ക് കീഴെ വരുന്നത്. കഴിഞ്ഞ ദിവസം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയിലെ മമ്മൂക്കയുടെ ലൊക്കേഷൻ സ്റ്റില്ലും പുറത്തു വന്നിരുന്നു. ഇതുവരെ കാണാത്ത ഗെറ്റപ്പിൽ സ്റ്റൈലിഷ് ലുക്കിൽ മമ്മൂക്കയുടെ സ്റ്റില്ലാണ് ഇന്നലെ പുറത്തു വന്നത്. ഈ വർഷം ആരംഭിച്ച് 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ മമ്മൂക്കയുടെ 2 ലുക്കുകൾ വൈറലാകുകയാണ്. തുടരെ തുടരെ സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടി സ്റ്റില്ലുകൾ വൈറലാകുന്നതിന്റെ സന്തോഷവും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമായ Dominic and the Ladies Purse എന്ന ചിത്രമാണ് മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസിന് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതിയും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഈ വരുന്ന ജനുവരി 23-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. മമ്മൂക്കയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനി തന്നെയാണ് ആ ഒരു ചിത്രവും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ലുക്കിനെ കുറിച്ചുള്ള നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.